പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്ന് പറയുന്നത് ഒരു മാഗസീൻ ഹാളാണ്. അപ്പൊ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ കൊല്ലത്ത് വരെ പോയതാണ്. അപ്പൊ ഈ കല്യാൺ സിൽക്സ് എന്ന് പറയുന്ന കടയുടെ ഫ്രണ്ടിൽ കൂടെ ഞങ്ങൾ പോയി. അപ്പൊ കല്യാൺ സിൽക്സിന്റെ ഫ്രണ്ടിൽ കൂടെ പോയ സമയത്ത് കല്യാൺ സിൽക്സ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പരസ്യം സ്ഥിരമായിട്ട് കാണുന്നതാണ് കല്യാൺ സിൽക്സ് എന്ന് പറഞ്ഞാൽ. ഞാൻ ഇതുവരെ കല്യാൺ സിൽക്സിന്റെ ഒരു ഷോറൂമിൽ പോയിട്ടില്ല. പക്ഷേ കല്യാൺ സിൽക്സ് എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കടയാണ്. അപ്പൊ അങ്ങനെ കല്യാൺ സിൽക്സ് എന്ന് പറയുന്ന ഒരു കട കൊല്ലത്തും ഉണ്ട്. അപ്പൊ അങ്ങനെ അതിന്റെ ഫ്രണ്ടിൽ കൂടെ പോയ സമയത്ത് കല്യാൺ സിൽക്സിന്റെ ആ ഒരു ബോർഡിന്റെ താഴെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ് പുതിയൊരു കട കൂടിയുണ്ട്. അപ്പൊ ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇത് ആദ്യമായിട്ടാണ് പെടുന്നത്. അതായത് കല്യാൺ സിൽക്സ് എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം അറിയാം, നമുക്കെല്ലാം സുപരിചിതമായ കടയാണ്. അതിന് കൊല്ലത്തും തിരുവനന്തപുരത്തും എന്താ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ പല സ്ഥലങ്ങളിലും അവർക്ക് ഷോറൂം ഉണ്ട്. അപ്പൊ അപ്പൊ എന്നാൽ അവര് പുതിയൊരു എന്താ പറയുന്ന ഒരു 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 സ്ഥാപനം കൂടെ, അതായത് കല്യാൺ സിൽക്സ് കൂടാതെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന പുതിയ, ഇപ്പൊ ലുലുവിന്റെ ഒരു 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 സൈഡാണല്ലോ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പം ലുലുവിന്റെ കൂട്ട് തന്നെ അവരുടെ ആ ഒരു ഒരു ബിസിനസ് കുറച്ചും കൂടെ എന്താ പറയുക വ്യാപിപ്പിച്ചു. അതായത് കല്യാൺ സിൽക്സ് മാത്രമല്ല ഹൈപ്പർ മാർക്കറ്റിംഗ് രംഗത്തേക്ക് കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വന്ന ആ ഒരു കല്യാൺ സിൽക്സിന്റെ കൊല്ലത്തുള്ളത് എന്ന് വെച്ചാൽ കല്യാൺ സിൽക്സിന്റെ അതേ ബിൽഡിങ്ങിൽ തന്നെയാണ് ഈ ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പൊ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ നമ്മൾ ചോദിച്ചു, ഇതെന്താ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ കല്യാണിന്റെ, എന്നാ നമുക്കൊന്ന് കയറി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി. അപ്പൊ സാധാരണ ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത് പോലെയാണ് എല്ലാ കാര്യങ്ങളും, എല്ലാ സാധനങ്ങൾ എന്താ പറയുക A to Z related to kitchen and നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഹൗസ് ഹോൾഡ് സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങളൊന്നുമില്ല, ഈ ഹൗസ് ഹോൾഡ് സാധനങ്ങളെല്ലാം തന്നെ A to Z അവിടെ അവൈലബിൾ ആണ്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ബിവറേജസ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവിടെ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം സെയിം സാധാരണ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉള്ളതുപോലെ തന്നെ, എന്നാൽ വളരെ നല്ല ഒരുപാട് ഡിസ്കൗണ്ട് ഉള്ള സാധനങ്ങൾ സെപ്പറേറ്റ് ഒക്കെ വെച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ കല്യാൺ സിൽക്സിന്റെ പുതിയൊരു സംരംഭം കുറെ നാളെ കാണും തുടങ്ങിയിട്ടൊക്കെ ഒരുപാട് വർഷമായി കാണും, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നമ്മളങ്ങനെ ഹൈപ്പർ കല്യാൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന തന്നെ അവരുടെ സിൽക്കും അവരുടെ ഷോറൂമും, അങ്ങനെ നമ്മൾ പരസ്യത്തിൽ കണ്ടിട്ടുള്ള ഷോറൂമും മറ്റുമൊക്കെയാണ് നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം കല്യാൺ സിൽക്സിന്റെ തന്നെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന കൊല്ലത്തുള്ള അവരുടെ സിൽക്സിന്റെ കൂടെയുള്ള കടയിൽ കയറിയപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്ത മാഗസീൻസുകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ അവരുടെ ഈ ക്യാഷ്യർ കൗണ്ടറിനോട് ചേർന്ന് തന്നെ മാഗസീൻസിന്റെ കൗണ്ട് ഇങ്ങനെ വെക്കുന്ന ഒരു കൗണ്ടർ ഉണ്ട്. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും ഹൈപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ള സാധനങ്ങളോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. നമ്മൾ ഫ്രണ്ടും കൂടെ വെറുതെ കയറിയതാണ്. ഫ്രണ്ട് ഫാമിലി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് അവരുടെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പൊ ഞാനാണെങ്കിൽ നമുക്ക് പറ്റിയ സാധനങ്ങളെല്ലാം ഉണ്ടോന്ന് നോക്കിയപ്പം അതായിരിക്കുന്ന മാഗസീനുകൾ, അപ്പൊ അത് വാങ്ങിക്കാന്ന് പറഞ്ഞ് വാങ്ങിച്ചു. അപ്പൊ സാധാരണഗതിയിൽ നമ്മളുടെ മാഗസീനിൽ നമ്മളുടെ മാഗസീൻ ഹോളുകളിൽ ഇതുവരെ കാണിക്കാത്ത മാഗസീൻ ആയിരിക്കും നമ്മൾ ആദ്യം പ്രാധാന്യത്തോടെ കാണിക്കുന്നത്. അപ്പൊ ഇതുവരെ എൻ്റെ ചാനലിൽ മാഗസീൻ ഹോൾ തുടങ്ങിയിട്ട് ഇതുവരെ കാണിക്കാത്ത ഒരു മാഗസീനാണ് ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണിക്കുന്നത്. അതെന്ന് പറയുന്നത് മനോരമയുടെ ട്രാവലർ എന്ന് പറയുന്ന മാഗസീനാണ്. ഈ മാഗസീൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടുള്ള ഒരു മാഗസീനാണ്. ഇത് ഞാൻ ഒരുപാട് വർഷം മുമ്പ് സ്ഥിരമായിട്ട് വായിച്ചുകൊണ്ടിരുന്ന ഒരു മാഗസീനാണ്. ആ സമയത്ത് എനിക്ക് യാത്രകൾ പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ആ സമയത്ത് എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ വർഷം ദുരിതമാണ്, അടുത്ത വർഷം ആകുമ്പോഴേക്ക് എൻ്റെ എന്താ പറയുക പ്രശ്നങ്ങളെല്ലാം കഴിയും, അപ്പം കുറെ കാശൊക്കെ കൈ വരും, ജോലിയൊക്കെ ചെയ്ത് കാശൊക്കെ കൈ വരും, അപ്പൊ അത് കഴിഞ്ഞിട്ട് കുറച്ച് ട്രാവലിങ്ങിന് പോകണം, അപ്പൊ ഇപ്പോഴേ കുറച്ച് ജനറൽ നോളജ്, ട്രാവലിങ്ങിനെ പറ്റി ജനറൽ നോളജ് ഉണ്ടാക്കി കളയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്ഥിരമായിട്ട് വായിച്ചുകൊണ്ടിരുന്ന ഒരു മാഗസീനാണ് മനോരമയുടെ ട്രാവലറും പിന്നെ അതുപോലെ തന്നെ മാതൃഭൂമിയുടെ യാത്രയും. ഇത് ഞാൻ ഇങ്ങനെ വായിക്കുമായിരുന്നു കുറെ നാൾ. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ എന്താ പറയുക എൻ്റെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെടുകയും എനിക്ക് മൊത്തത്തിലൊരു നിരാശ വരികയും, അതായത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചോ നടക്കുന്നില്ല എന്ന് നിരാശ വരികയും, അങ്ങനെ ഞാൻ പൂർണ്ണമായിട്ട് വിട്ട് ഇപ്പൊ ട്രാവൽ എന്ന് പറയുന്നത് എനിക്ക് കേൾക്കുന്ന തന്നെ കലിയാണ്. ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കാറാണ് പതിവ്, ഒരു സ്ഥലത്തോട്ടും ഇറങ്ങാറില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ട്രാവലർ അങ്ങനത്തെ ഒന്നും വാങ്ങാറുമില്ല, വായിക്കാറുമില്ല. ഞാൻ ഇവിടെയും ഞങ്ങളുടെ ഇവിടുത്തെ ഞാൻ സ്ഥിരമായിട്ട് മാഗസീൻസ് ഒക്കെ വാങ്ങിക്കുന്ന കടകളിലും ട്രാവലറും ഒക്കെ ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ വായിക്കാറില്ല. ഇത് ഞാൻ കണ്ട ഒന്നെന്ന് പറയുന്നത് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ അവിടെ ഒരു പുതിയ ഒരു മാർക്കറ്റ്, വലിയൊരു സെറ്റപ്പ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കണ്ടേ എന്നുള്ള ഒരു ഇതിലും പ്ലസ് ഇതിനകത്ത് ഇത് സെപ്റ്റംബർ എഡിഷൻ ആണ്. ഇതിനകത്ത് ആനുവൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു ടാഗ് കൊടുത്തിട്ടുണ്ട്. ആനുവൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വാർഷിക പതിപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്തത് ഇത് ട്രാവലറിന്റെ വാർഷിക പതിപ്പാണ്, 80 രൂപയുണ്ട്. അപ്പം ഞാൻ മറ്റ് അവിടെ ഇരുന്ന പഴയ ഒരു ഇതിന്റെ തൊട്ട് മുമ്പ് സെപ്റ്റംബറിൽ മുമ്പുള്ള ഓഗസ്റ്റിലെ ഇതിലും 80 രൂപ തന്നെയാണ്. അപ്പം പണ്ട് ഞാൻ 50 രൂപയ്ക്കാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അന്നത്തെ കാലത്തിലാണ് ഞാൻ ഇത് വായിച്ചുകൊണ്ടിരുന്നത്. 80 ശേഷം ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. അപ്പൊ ഞാൻ 80, ഇത് 80 തന്നെ സാധാരണ ഒരു മാഗസീൻ, സാധാരണ അവർ ഇറക്കുന്ന ട്രാവലറിന്റെ അത്രയും വലിപ്പമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ആനുവൽ സ്പെഷ്യൽ എഴുതിയിരിക്കുന്നത്, വാർഷിക പതിപ്പ് എന്ന രീതിയിൽ എഴുതിയിരിക്കുന്നു, ഒരു ടാഗ് കൊടുത്തു. അപ്പൊ ഞാൻ ഓർത്തു എന്തായാലും സ്പെഷ്യൽ എഡിഷൻ അല്ലേ, അപ്പൊ അതുകൊണ്ടൊരെണ്ണം വാങ്ങിയേക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ പോയത് കൊണ്ട് എന്തെങ്കിലും വാങ്ങിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇതിന്റെ കവർ സ്റ്റോറി എന്ന് പറഞ്ഞാൽ travel guide 2024, great Indian favourite forest, കാടുകളെ പറ്റിയുള്ളതാണ്, യാത്ര പോകാൻ പറ്റിയ ഇന്ത്യയിലെ കാടുകൾ, അതാണ് ഈ കവർ സ്റ്റോറി. ട്രാവൽ ഗൈഡ് 2024 കൊടുത്തിരിക്കുന്നത്. പിന്നെ കൂടാതെ കവർ സ്റ്റോറി ആയിട്ട് കൊടുത്തിട്ടുള്ള യൂറോപ്പ് പാക്കേജ്, വെള്ളൂരിലെ ഓണത്തപ്പൻ, അന്തിക്കാട് ഗ്രാമചന്തം, ഇങ്ങനെ മൂന്നെണ്ണം സബ് എന്താ പറയുന്നത് സബ് കവറായിട്ട് കൊടുത്തിരിക്കുന്നു. കൂടാതെ best choice 20 places, guest choice, അതായത് ഗസ്റ്റ് ആയിട്ട് കുറച്ച് ആൾക്കാർ ചില സ്ഥലങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ട്. ആ ഗസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ പേര് ഞാൻ പറയാം, പക്ഷെ ഗസ്റ്റ് 20 സ്ഥലങ്ങൾ അവർ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഞാൻ ഉള്ളടക്കം പേജ് ഒന്ന് കാണിക്കാം. ഇതാണ് ഉള്ളടക്കം പേജ്.
അപ്പൊ ഉള്ളടക്കം പേജിൽ ഈ സൈഡിൽ ഗസ്റ്റ് ആയിട്ട് എത്തിയിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോ കൊടുത്തിട്ട് 7 പേരുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിലുള്ള പ്രധാനപ്പെട്ട ആർട്ടിക്കിളുടെ ഒരു ഇത് ലെഫ്റ്റ് സൈഡിലും കൊടുത്തിരിക്കുന്നു ലിസ്റ്റ്. അപ്പം ഞാൻ റൈറ്റ്, ഇത് ലെഫ്റ്റ് സൈഡല്ലേ, ഇത് ലെഫ്റ്റ് സൈഡ്, ഇത് റൈറ്റ് സൈഡ്, അങ്ങനല്ലേ, ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്. അപ്പൊ റൈറ്റ് സൈഡില് എന്താ പറയുക, ഇതിലുള്ള പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ കൊടുത്തിരിക്കുന്നു. ഈ ലക്കത്തിലുള്ള പ്രധാന ആർട്ടിക്കിൾ കൊടുത്തിരിക്കുന്നു. ഇതിൽ ഗസ്റ്റ് ആയിട്ട് വന്നിട്ട് സ്ഥലങ്ങളെ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ള ഗസ്റ്റുകളുടെ ഫോട്ടോയും അവരുടെ പേരും കൊടുത്തിരിക്കുന്നു. അപ്പൊ ആദ്യം നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള ഗസ്റ്റുകളുടെ പേര് വായിക്കാം. ഒന്ന് CV Ananda Bose, 2 Rishiraj Singh, Manu S Pillai, 4 Sreelakshmi Govardhanan, അതുകൂടാതെ പ്രവീൺ പ്രേംകുമാർ പായ്, അനിൽ ടി പ്രഭാകരൻ, മോഹൻ തോമസ്. അങ്ങനെ 7 പേര് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളെ പറ്റിയുള്ള ആർട്ടിക്കിൾ ഗസ്റ്റ് ആയിട്ട് എഴുതിയിരിക്കുന്നു. വൈൽഡ് ട്രെയിൽസ് എന്നാണ് അതിന് ഇട്ടിരിക്കുന്ന പേര്. അതിനുശേഷം സോറി 4 പേരാണ്, കേട്ടോ എനിക്ക് മാറിപ്പോയതാണ്, 4 പേരാണ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. ആ 4 പേരാരൊക്കെയാന്ന് ഞാൻ വായിക്കാം. CV Ananda Bose, Rishiraj Singh, Manu S Pillai, Sreelakshmi Govardhanan. ഇത്രയും ഈ 4 പേര്, Sreelakshmi Govardhanan, Manu S Pillai, Rishiraj Singh, CV Ananda Bose, ഈ 4 പേര് അവർക്ക് ഇഷ്ടപ്പെട്ട 20 സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പൊ ഒരാൾ 5 സ്ഥലം വെച്ച്, മൊത്തം 20 സ്ഥലങ്ങളുടെ ഇത് അവർ തെരഞ്ഞെടുത്തു. അതുകൂടാതെ താഴെ ഞാൻ വായിച്ച 3 പേരുണ്ടല്ലോ, ഈ 3 പേര് ചേർന്ന് വൈൽഡ് ട്രെയിൽ എന്ന് പറഞ്ഞാൽ the great Indian favourite forest, ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വനങ്ങൾ അല്ലെങ്കിൽ യാത്ര പോകാൻ പറ്റിയ വനങ്ങളെ പറ്റി എഴുതിയിരിക്കുകയാണ് ഈ 3 പേര്. അത് ഞാൻ മാറി വായിച്ചു. അപ്പം അത് 39-ാമത്തെ പേജ് തൊട്ട് 51-ാമത്തെ പേജ് വരെ അത് എഴുതിയിരിക്കുന്നത്, അതായത് ഇന്ത്യയിലെ കാടുകളെ പറ്റി എഴുതിയിരിക്കുന്നത് പ്രവീൺ പ്രേംകുമാർ പായ്, അനിൽ ടി പ്രഭാകരൻ, പിന്നെ മോഹൻ തോമസ്. ഈ 3 പേരും കൂടെ ചേർന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാടുകളെ പറ്റി, യാത്ര പോകാൻ പറ്റിയ കാടുകളെ പറ്റി എഴുതിയിരിക്കുന്നു. അതുകൂടാതെ മറ്റ് പ്രധാനപ്പെട്ട ആർട്ടുകളാണ് ഇത് ഈ കൊടുത്തിരിക്കുന്നത്. അതിന്റെ പേരുകൾ മാത്രം വായിക്കാം. ഒന്നെന്ന് പറയുന്നത് നഗരം മഹാനഗരം, മറ്റൊന്ന് ഓളപ്പരപ്പിലെ ഓണാഘോഷം, അത് നെഹ്റു ട്രോഫി വള്ളംകളിയെ പറ്റിയുള്ള ഒരു ആർട്ടിക്കിളാണ്. അതിനുശേഷം വെള്ളൂരിലെ ഓണത്തപ്പൻ, അടുത്തത് മണർകാട് പള്ളിയിലെ 8 നോയമ്പിന്റെ പുണ്യം. അപ്പൊ സെപ്റ്റംബർ 1 തൊട്ട് 8-ാം തീയതി വരെ കാത്തലിക്സിന്റെ 8 നോയമ്പാണ്. അപ്പൊ മണർകാട് പള്ളിയിൽ അത് എന്തായാലും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരിക്കും. മാതാവിന്റെ പള്ളികളിലാണ് അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരിക്കും. അപ്പൊ മണർകാട് പള്ളിയിൽ 8 നോയമ്പിനെ പറ്റിയുള്ള അതിന് വരുന്ന ആഘോഷങ്ങളെ പറ്റിയുള്ള ആർട്ടിക്കിൾ. പക്ഷെ അന്തിക്കാട്ടെ നാട്ടുവഴി, ആ സത്യൻ അന്തിക്കാടിന്റെ സ്ഥലമാണ് അന്തിക്കാട്. അപ്പൊ സത്യൻ അന്തിക്കാടിന്റെ ഫോട്ടോയും മറ്റുമൊക്കെ ഇതിനകത്ത് ആർട്ടിക്കിളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അന്തിക്കാട്ടെ നാട്ടുവഴികൾ എന്നുള്ളതാണ് മറ്റൊരു ആർട്ടിക്കിൾ. കൂടാതെ ഇതിനകത്ത് ഒരുപാട് സ്ഥിരം പങ്ക്തികളുണ്ട്, അതിന്റെ ഒന്നും പേര് കൊടുത്തിട്ടില്ല. പക്ഷേ അകത്തോട്ട് മറ്റ് ഇത് കൂടാതെ ഒരുപാട് സ്ഥിരം പങ്ക്തികളായിട്ടുള്ള ആർട്ടിക്കിളും ഉണ്ട്. അപ്പൊ ഇതാണ് ഉള്ളടക്കം പേജ്, മനോരമ ട്രാവലർ.
പണ്ട് വായിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ തൊടാറില്ല. അടുത്തത് സെപ്റ്റംബർ ലക്കത്തെ, അത് സെപ്റ്റംബർ ലക്കമാണ്, അത് ഇത് തന്നെ, ഇതും സെപ്റ്റംബർ ലക്കം ഭാഷാപോഷിണി. അപ്പം ഇതിനകത്ത് കൊച്ചി ഒരു പൈതൃക നടത്തം എന്നുള്ളതാണ് കവർ സ്റ്റോറി. അതായത് കൊച്ചിയെ പറ്റിയുള്ള ഒരു മെയിൻ ആർട്ടിക്കിളാണ് ഇതിലെ കവർ സ്റ്റോറി. അപ്പൊ ഇതിനു മുമ്പ് ഭാഷാപോഷിണി തന്നെ വന്നിട്ടുള്ളതാണ് കോഴിക്കോട്. ഒരു എഡിഷനിലെ കവർ സ്റ്റോറി എന്ന് പറഞ്ഞത് കോഴിക്കോടായിരുന്നു. അപ്പൊ കോഴിക്കോട് സാഹിത്യ നഗരമായിട്ട് പ്രഖ്യാപിച്ചോട്ടനുബന്ധിച്ച് ഒരു ഇഷ്യൂ മൊത്തം കോഴിക്കോടിനെ പറ്റിയായിരുന്നു. ഇപ്രാവശ്യം അത് കൊച്ചിയെ പറ്റി, കൊച്ചി ഒരു പൈതൃക നടത്തം എന്നുള്ളതാണ് കവർ സ്റ്റോറി. അതിനുശേഷം ഉള്ളടക്കം പേജ് ഒന്ന് കാണിക്കാം. ഇതാണ് ഉള്ളടക്കം പേജ്. ഉള്ളടക്കം പേജില് കൊച്ചി ഒരു പൈതൃക നടത്തം എന്ന് പറയുന്ന ആർട്ടിക്കിൾ എഴുതുന്നത് ബോണി തോമസ്. അത് അദ്ദേഹമാണ്, ബോണി തോമസ് ആണ് കവർ ആർട്ടിക്കിൾ എഴുതുന്നത്, കൊച്ചി ഒരു പൈതൃക നടത്തം. അതുകൂടാതെ മറ്റ് ലേഖനങ്ങളുടെ പേരാണ് വായിക്കുന്നത്. പ്രതിപക്ഷ ഭീഷണം എഴുതിയിട്ടുള്ളത് മങ്ങാട് രത്നാകരൻ. മാർക്ക് ടോയിനെ പൊളിച്ചെഴുതുന്ന നോവൽ ജെയിംസ് എഴുതിയിട്ടുള്ളത് ഫസൽ റഹ്മാൻ. കള്ളന്മാരുടെ സഞ്ചാരം എഴുതിയിട്ടുള്ളത് TD Ramakrishnan. മോഹിനിയാട്ട സമസ്യകളും കേരളീയ അഭിനയവും എഴുതിയിട്ടുള്ളത് PS Muraleedharan Nair. അടുത്തത് തഥാഗതനും വരാഹമൂർത്തിയും എഴുതിയിട്ടുള്ളത് R Chandrabose. അടുത്തത് ദൈവത്തിന്റെ തുമ്പികൾ എഴുതിയിട്ടുള്ളത് K Aravindakshan. അടുത്തത് അന്നവസ്ത്രാദി മുട്ടാതെ എഴുതിയിട്ടുള്ളത് OS Priyadarshanan. അതുകൂടാതെ കഥകൾ, രണ്ട് കഥകളുണ്ട്. റെഡീമർ എഴുതിയിട്ടുള്ളത് വത്സലൻ വാതുശ്ശേരി. രണ്ടാമത്തെ കഥ മരിച്ചു പോയവരുടെ ഓണം എഴുതിയിട്ടുള്ളത് വർഗീസ് അങ്കമാലി. അടുത്തത് കവിതകളാണ്. കവിതകളിൽ ഒന്നാമത്തെ കവിത ഒരു ചോദ്യചിഹ്നമാണ്. അത് എഴുതിയിട്ടുള്ളത് അൻവർ അലിയാണ്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആദ്യത്തെ പേജിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ കവിതയുടെ ഒരു ചോദ്യചിഹ്നം എന്നല്ല കവിതയുടെ പേര്, ഒരു ചോദ്യചിഹ്നം, ശരിക്കും ഒരു ചോദ്യചിഹ്നം മാത്രം ഇട്ടിരിക്കുക. അതാണ് കവിതയുടെ ടൈറ്റിൽ, ചോദ്യചിഹ്നം. നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് എഴുതിയിട്ടുള്ളത് അൻവർ അലി. പിന്നെ കൂടാതെയുള്ള ഒരുപാട് കവിതകൾ കൂടെ ഒരുപാടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം പേര് വായിക്കാം. തറാൽ സാബു കോട്ടുകൽ, വേദശാല ശാന്തൻ, ആറ്റിലെ കുളി വി വിനയകുമാർ, തത്തങ്ങ വിനു ജോസഫ്, കരുതൽ അനിൽ നീണ്ടകര, രണ്ടു കവിതകൾ ഷാനി പ്രശാന്തി, മരസാക്ഷി രാജൻ കൈലാസ്, ഒരു ജോൺ അനുഭവം രാജു വള്ളിക്കുന്നം, ജനലുകളില്ലാത്ത വീട് എഴുതിയിട്ടുള്ളത് ശ്രീരമ. കൂടാതെ സ്ഥിരം പങ്ക്തികളായിട്ടുള്ള പ്രതികരണം, പുസ്തകലോകം, പഴമയിൽ നിന്ന് സ്നേഹപൂർവ്വം, ഇത് നാലെണ്ണം സ്ഥിരം പങ്ക്തി. ഇതാണ് ഉള്ളടക്കം പേര്. ഇതാണ് ഭാഷാപോഷിണി സെപ്റ്റംബർ ലക്കം വായിക്കാം. അടുത്തതെന്ന് പറയുന്നത് കഴിഞ്ഞ മാഗസിൻ ഹോൾ. കഴിഞ്ഞ മാഗസിൻ ഹോളിൽ ഞാൻ കാണിച്ച ഒരു മാഗസിനാണ് മാതൃഭൂമിയുടെ അയ്യങ്കാളിയുടെ പറ്റിയുള്ള ഒരു സ്പെഷ്യൽ പതിപ്പ്. അത് ഓഗസ്റ്റിന്റെ അവസാനം വരുന്ന ഒരു മാഗസിനാണ്. അയ്യങ്കാളിയെ പറ്റിയുള്ള സ്പെഷ്യൽ പതിപ്പായിരുന്നു അത്. അപ്പൊ അത് സെപ്റ്റംബർ 1 വരെയുള്ള ഒരു മാതൃഭൂമിയായിരുന്നു കഴിഞ്ഞ മാഗസിൻ ഹോളിൽ ഞാൻ കാണിച്ചത്. എന്നാൽ ഇവിടെ ചെന്നപ്പം ആ സെയിം മാഗസിൻ അവിടെ ഇരിപ്പുണ്ട്. അതായത് അയ്യങ്കാളിയെ പറ്റി സ്പെഷ്യൽ കവർ സ്റ്റോറി വന്നിട്ടുള്ള മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് അവിടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ ഇരിപ്പുണ്ട്. എന്നാൽ അത് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ആൾറെഡി അതെന്റെ കയ്യിലുണ്ട്. അപ്പൊ അതിനുശേഷം അവിടെ ഇരിക്കുന്ന അതിന് തൊട്ട് മുന്നത്തെ ആഴ്ച മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതാണ് വായിച്ചത്. അതായത് കഴിഞ്ഞ വട്ടം ഞാൻ കാണിച്ച അയ്യങ്കാളിയുടെ കവർ വരുന്ന മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന് മുമ്പുള്ള ഇഷ്യൂ അത് വന്നിട്ടുള്ളത് ഓഗസ്റ്റ് 25. അതായത് കഴിഞ്ഞ മാഗസിൻ ഹാളിൽ കാണിച്ചത് സെപ്റ്റംബർ 1-ാം തീയതി വരെയുള്ള മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണ്. ഇത് ഓഗസ്റ്റ് 25 വരെയുള്ള മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണ്. അതായത് കഴിഞ്ഞ വട്ടം കാണിച്ചതിന്റെ തൊട്ട് മുന്നത്തെ ഇഷ്യൂ. അപ്പൊ ഇതിന്റെ കവർ സ്റ്റോറി ശാസ്ത്രം, സാഹിത്യം, സംസ്കാരം എന്നാണ് കവർ സ്റ്റോറി. അതുകൂടാതെ കവറിൽ കഥ ജിന്നുകളുടെ രാത്രി, എം നന്ദകുമാർ എഴുതുന്ന കഥ ജിന്നുകളുടെ രാത്രി പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നു. പിന്നെ മലയാളി ആൽബം മരുന്നും മന്ത്രവാദവും. മലയാളി ആൽബം എന്ന് പറയുന്ന ഒരു സ്ഥിരം പങ്ക്തിയാണ്, അതിന് മരുന്നും മന്ത്രവാദവും അതും ഒരു പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നു കവറിൽ. കവർ സ്റ്റോറി ശാസ്ത്രം, സാഹിത്യം, സംസ്കാരം. അടുത്തത് ഇതാണ് ഉള്ളടക്കം പേജ്. ഉള്ളടക്കം പേജിൽ വാക്കിൻ എന്ന് പറയുന്ന എഡിറ്റോറിയൽ ഉണ്ട്. ഞാൻ കഴിഞ്ഞ വട്ടം പറഞ്ഞായിരുന്നു വാക്കിൻ എന്ന് പറഞ്ഞിട്ടും പിന്നെ വാക്ക് ഔട്ട് എന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു പടം വരും. ഇതാണ് വാക്ക് ഔട്ട്. അപ്പൊ കഴിഞ്ഞ തവണ ഞാൻ ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞായിരുന്നു, അതിന് ചെറിയൊരു മാറ്റം വന്നതുകൊണ്ട്. ഇതിനകത്ത് വാക്ക് ഔട്ട് ഉണ്ട്. ഇതുപോലെ മോഡേൺ ആർട്ട് വരുന്ന ഒരു പടം കെ ഷെരീഫ് വരയ്ക്കാറുണ്ട്. അതത് ആഴ്ചയിലെ എന്തെങ്കിലും ഇഷ്യൂവിനെ സംബന്ധിച്ചൊരു മോഡേൺ രീതിയിലുള്ള ഒരു ആർട്ട് വരയ്ക്കും കെ ഷെരീഫ്. അതാണ് വാക്ക് ഔട്ട്. അതുകൂടാതെ വാക്കിൻ എന്ന് പറയുന്നത് എഡിറ്റർ എഴുതുന്ന എഡിറ്റോറിയലിലാണ് നമ്മൾ വാക്കിൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഉള്ളടക്കം പേജ്. ഉള്ളടക്കം പേജിൽ സാഹിത്യവും ശാസ്ത്രവും അതിനെപ്പറ്റിയുള്ള രണ്ട് ആർട്ടിക്കിളുണ്ട്. അത് ഒന്നെന്ന് പറയുന്നത് മലയാള സാഹിത്യത്തെ പുനർനിർമ്മിച്ച അച്ചടിയും പ്രസാധനവും, എഴുതിയിട്ടുള്ളത് ഡോക്ടർ KM Krishnakumar. അതുകൂടാതെ ശാസ്ത്രവും സമൂഹ നിർമ്മിതിയും എന്ന വിഷയത്തിൽ എഴുതിയിരിക്കുന്നു ശാസ്ത്രത്തെ വീണ്ടെടുക്കുക രാഷ്ട്രത്തെയും, എഴുതിയിട്ടുള്ളത് TP Kunhikannan. TP Kunhikannan എഴുതുന്ന ആർട്ടിക്കിളാണ് ശാസ്ത്രത്തെ വീണ്ടെടുക്കുക രാഷ്ട്രത്തെയും. അപ്പൊ അങ്ങനെ രണ്ട് ആർട്ടിക്കിളാണ് കവർ സ്റ്റോറി ആയിട്ട് വരുന്നത്. അതുകൂടാതെ മറ്റുള്ളത് ഒന്ന് സീരീസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആത്മകഥ ഇന്ദ്രധനുസിന്റെ ആത്മകഥ ഇന്ദ്രധനുസ്. അതുകൂടാതെ സീരീസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ബെന്യാമിന്റെ നോവൽ മൾബറി. അതുകൂടാതെ സീരീസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു പംക്തിയാണ് നിരക്ഷരരുടെ കേരളം. അത് 34-ാം അധ്യായമാണ് ഇതിനകത്ത്. അത് തോൽപ്പിച്ച് പുറത്താക്കരുത്, എഴുതിയിട്ടുള്ള ഡോക്ടർ AK Abdul Hakeem. അതെന്ന് പറയുന്ന ഒരു സംവാദമാണ് നിരക്ഷരരുടെ നവകേരളം എന്ന് പറഞ്ഞിട്ടുള്ള സംവാദം. അതിനകത്ത് 34-ാമത്തെ എഡീഷനാണ് ഇത്, എപ്പിസോഡാണ് ഇതിനകത്തുള്ളത്. അതിനുശേഷം മറ്റൊരു സ്ഥിരം പങ്ക്തിയുണ്ട്, പക്ഷെ അതിലെ ദിവസവും ആർട്ടിക്കിളും അത് എഴുതുന്നത് രാമചന്ദ്ര ഗുഹയാണ്. അദ്ദേഹത്തിന്റെ സീരീസിന്റെ പേര് ഭൂതവും വർത്താനമാണ്. ഇപ്രാവശ്യം എഴുതുന്നത് ഭ്രാന്തർ അന്ധരെ നയിക്കുമ്പോൾ എന്നാണ് അദ്ദേഹത്തിന്റെ ആർട്ടിക്കിളിന്റെ പേര്, രാമചന്ദ്ര ഗുഹയുടെ. അപ്പൊ അത് ഒരു എന്താ പറയുക, ചൈനയുടെ പ്രസിഡന്റ് ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ചൈനയായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയത്തിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത് ഈ ആഴ്ച.
അത് സ്ഥിരം പങ്ക്തിയാണ്. അത് കൂടാതെ കവിതകൾ എമിലി ബൽസീമ എന്ന് പറയുന്ന കവിത എഴുതിയിരിക്കുന്നത് സച്ചിദാനന്ദൻ പുഴങ്കര. അടുത്തത് പുഴു എന്ന് പറയുന്ന ഒരു കവിത എഴുതിയിട്ടുള്ളത് ശ്രീകുമാർ മുഖത്തല. തനിച്ചല്ല എന്ന് പറഞ്ഞൊരു കവിത അത് എഴുതിയിട്ടുള്ളത് MP Anas. അതുകൂടാതെ കഥ ജിന്നുകളുടെ രാത്രി എം നന്ദകുമാർ, അത് കവറിൽ തന്നെ പ്രാധാന്യത്തോട് കൊടുത്തിരിക്കുന്നു, ജിന്നുകളുടെ രാത്രി എം നന്ദകുമാർ എഴുതിയ കഥ. അതുകൂടാതെ സ്ഥിരം പങ്ക്തികളായിട്ടുള്ള വായനക്കാർ എഴുതുന്നു, മലയാളി ആൽബം, ഇന്ത്യൻ കല, പുസ്തകക്കുറിപ്പുകൾ, വാക്കുവിത്ത് കുട്ടേട്ടൻ, അക്ഷരം പ്രതി, വെബിനിവേശം, വാക്കൗട്ട്. അപ്പൊ ഇതിനകത്ത് വാക്കൗട്ട് കെ ഷെരീഫാണ് വരയ്ക്കുന്നത് ഞാൻ പറഞ്ഞു. കൂടാതെ വെബിനിവേശം എന്ന് പറയുന്ന സ്ഥിരം പങ്ക്തി കൈകാര്യം ചെയ്യുന്നത് രാംമോഹൻ പാലിയത്ത്. അതുപോലെ അക്ഷരം പ്രതി എന്ന് പറയുന്ന സ്ഥിരം പങ്ക്തി കൈകാര്യം ചെയ്യുന്ന KC Narayanan, അതേ ഒരു മലയാളത്തിലെ നിരൂപകനാണ്. അപ്പൊ ഇതെല്ലാം ചേർന്നാണ് ഓഗസ്റ്റ് 25 2026 ഓഗസ്റ്റ് 2026 ഓഗസ്റ്റ് 25 വരെയുള്ള മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്. അപ്പൊ ഈ മൂന്ന് ആഴ്ചപ്പതിപ്പുകളാണ് നമ്മൾ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ യാദൃശ്ചികമായിട്ട് കയറിയപ്പോൾ അവിടെ കണ്ടതിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് അവർക്കും നന്ദി.